ഈ വരുന്ന നവംബർ 1 മുതൽ ആധാർ കാർഡ് നിയമത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ കാർഡ് ഉടമകൾക്ക് സന്തോഷം നൽകുന്നതാണ്. കാരണം ഉടമകൾക്ക് ഒരു രേഖയും ഇല്ലാതെ തന്നെ സ്വന്തം പേര്, മേൽവിലാസം, ജനന തീയതി, മൊബൈൽ നമ്പർ എന്നിവയൊക്കെ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ജനസേവ കേന്ദ്രം സന്ദർശിക്കാതെ ഇവ സ്വയം ചെയ്യാവുന്നതുകൊണ്ട് ആർക്കും ഈസിയായി ചെയ്യാൻ ഇനി കഴിയുമെന്നതാണ് പ്രത്യേകത. വിരലടയാളം, ഐറിസ് സ്കാൻ പോലെയുള്ള കാര്യങ്ങൾക്കായി മാത്രം അക്ഷയ കേന്ദ്രം സന്ദർശിച്ചാൽ മതിയാകും. പുതിയ ആധാർ നിയമം അനുസരിച്ച് PAN card, passport, driving licence, ration card, ജനന സർട്ടിഫിക്കറ്റ്, സ്കൂൾ രേഖകൾ തുടങ്ങിയ സർക്കാർ ഡേറ്റാബേസുമായി ലിങ്ക് ചെയ്തുകൊണ്ട് Unique Identification Authority of India നിങ്ങളുടെ വിവരങ്ങൾ സ്വയമേ പരിശോധിക്കും. പുതിയ മാറ്റങ്ങൾ അനുസരിച്ച് ആധാർ വിശദാംശങ്ങൾ, അതായത് പേര്, മേൽവിലാസം തുടങ്ങിയവ എൻറോൾമെന്റ് സെന്ററുകളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഫീസ് പരിഷ്കരിക്കുകയും ചെയ്യുന്നു. അതേസമയം ഓൺലൈൻ വിലാസ അപ്ഡേറ്റുകൾ 2025 പകുതി വരെ സൗജന്യമായി തുടരും. ആധാർ പാൻ ലിങ്കിംഗ് സർക്കാർ നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ പാൻ ഉടമകളും 2025 ഡിസംബർ 31-നകം പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ 2026 ജനുവരി 1 മുതൽ പാൻ ഉപയോഗശൂന്യമാകപ്പെടും. ഇപ്പോൾ KYC നിയമങ്ങളും ലളിതമാക്കിയിട്ടുണ്ട്. ആധാർ, OTP, നേരിട്ടുള്ള പരിശോധന എന്നിവ വഴി ബാങ്കുകൾക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഉപഭോക്തൃ പരിശോധന പൂർത്തിയാക്കാൻ സാധിക്കും. മാത്രമല്ല, ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാവുന്നതുമാണ്.